Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ദൂരിയാനെ പറ്റിയാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വിശിഷ്ടവും വിലയേറിയമായ ഒരു പഴമാണത്രേ ദൂരിയാൻ. കണ്ടാലൊരു ചെറിയ പഴമൊക്കെ ആയിട്ട് തോന്നും. ഏഷ്യ അങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പഴങ്ങളുടെ രാജാവ് എന്ന ഓമനപ്പേരിലാണ് ദൂരിയാൻ ഇപ്പോൾ അറിയപ്പെടുന്നത് കേട്ടോ. ബോർണിയോ, സുമത്ര എന്നീ രണ്ട് രാജ്യങ്ങളാണ് ഇതിൻ്റെ ജനനം. ഇന്നിപ്പോൾ മലേഷ്യ, ഇന്ത്യ, അങ്ങനെ ഫിലിപ്പീൻസ്, അങ്ങനെ വിയറ്റ്നാം, അങ്ങനെ പല രാജ്യങ്ങളിലും ഇത് ഉണ്ട്. ദൂരി എന്ന മലയൻ പദത്തിൽ നിന്നാണ് ഈ ദൂരിയ എന്ന വാക്കുണ്ടായിരിക്കുന്നത് കേട്ടോ. ഇത് കിട്ടിയത്. ഭക്ഷ്യയോഗ്യമായ ഉൾക്കൊമ്പിന് അന്യ സാധാരണമായ ഗന്ധമാണ് ഇതിൻ്റെ. ദൂരിയാൻ ആസ്വദിച്ചാൽ പിന്നെ നമുക്ക് അതിൻ്റെ സ്വാദും മണവും മന്ദ ഗന്ധവും മറക്കാൻ ഒരിക്കലും കഴിയില്ല. ചോക്ലേറ്റും ഉള്ളിയും കലർന്ന സാധാരണ പഴത്തിനെന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട് കേട്ടോ. ഇതിൻ്റെ കൃഷി രീതി എന്നൊക്കെ പറഞ്ഞാൽ മുകുളനവും ഗ്രാഫ്റ്റിങ്ങും വഴിയൊക്കെ ഗുണമേന്മയുള്ള തൈകൾ നമുക്ക് ഇപ്പോൾ ഷോപ്പിലൊക്കെ ലഭിക്കാറുണ്ട്. അതായത് ഇത് നടുന്നതെന്ന് പറഞ്ഞാൽ കൃഷിയിടം വൃത്തിയാക്കി മണ്ണ് മണ്ണിളക്കി.